റെഡ് കാർപ്പറ്റിൽ ഇന്ന് നമ്മുടെ അതിഥികളായിട്ട് വരുന്ന രണ്ടു പേർ ആരൊക്കെയാണെന്ന് അറിയണ്ടേ? മലയാളി കുടുംബ പ്രേക്ഷകരുടെ സ്വന്തം, അവരുടെ വീട്ടിലെ ആൾക്കാരെ പോലെ സ്നേഹിക്കുന്ന രണ്ടാൾക്കാരെയാണ് ഞാൻ ഇന്ന് ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. So let's welcome Rinisha and Vivek Gopan. Okay, അപ്പൊ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
നല്ല റെഡ് ഡ്രസ് ഇട്ട് റെഡ് കാർപ്പറ്റിലേക്ക് വന്നിരിക്കുകയാണ്.
Thank you. അതെ, Matching matching.
അടിപൊളി. അതെ, മാച്ചിങ് മാച്ചിങ്. പിന്നെ എന്തൊക്കെയാണ് വിവേക് വിശേഷങ്ങൾ? നിങ്ങൾ എവിടെയായിരുന്നു? കുറെ നാളായല്ലോ കണ്ടിട്ട്.
ഞാനിവിടെ തന്നെ, കോവിഡൊക്കെ അല്ലേ, അങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ.
ആ അതെ അതെ, വളരെ ചിട്ടയോടുകൂടി ജീവിക്കുന്ന ഒരു മാൻ ആണല്ലേ.
അതെ, കറക്റ്റ്.
ഓക്കെ, സോ രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
Thank you.
അപ്പൊ വിവേക്, അതായത് വിവേകിന്റെ ജീവിതത്തിൽ കുറെ കാര്യങ്ങൾ ഇങ്ങനെ സംഭവിച്ചു പോകുന്നുണ്ടല്ലോ. പക്ഷെ വിവേകിനെ ഓർക്കുമ്പോ ആദ്യമായിട്ട് ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ടൊരു മേഖലയിലേക്ക് ഇറങ്ങി തിരിച്ചിരുന്നു. ആ മേഖലയെ കുറിച്ചാണ് നമ്മൾ അറിയിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ആ ജോലി നമുക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും ചില സമയത്ത്. നമ്മളിങ്ങനെ കാത്തിരിക്കുമ്പോഴായിരിക്കും ഇവരിങ്ങനെ വരുന്നത്. അപ്പൊ ഇവര് വരുമ്പോ നമുക്ക് ഓ വന്നല്ലോ അങ്ങനെയൊക്കെ തോന്നും. ഇപ്പൊ പ്രേക്ഷകർ വിചാരിക്കും ഈ കുട്ടി എന്തിനെ കാര്യം പറയണേന്ന്.
എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്.
നിനക്ക് മനസ്സിലായില്ല എന്തുവാടാ നീ ആദ്യമായിട്ട് ഒരു
പറ. റെപ്രസെന്റേറ്റീവ് ആയിട്ട് പോയത്, ജോലിക്ക് കയറിയത്.
ആ അതന്നെ, അതിനെ കുറിച്ച് പറ.
ഓക്കെ. മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് നമ്മൾ കൂടുതലും സയൻസ് പരമായിട്ടുള്ള സംഭവങ്ങളാണല്ലോ. ആദ്യത്തെ ഇന്റർവ്യൂ ഒക്കെ വളരെ ലളിതമായിരിക്കും. അതങ്ങ് മുകളിലോട്ട് മുകളിലോട്ട് പോകും തോറും ടഫായിട്ട് കൂടിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് ജോലി കിട്ടി.
കിട്ടി.
അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ വർക്കിനിറങ്ങി.
ആ,
വർക്കിനിറങ്ങിയപ്പോൾ ഒരു ഭയങ്കര സംഭവമുണ്ട്.
എന്താണ്?
നമ്മൾ ശരിക്കും നമ്മളെ പ്രോഡക്ട്സ് ഈ പറഞ്ഞ ഡോക്ടേഴ്സ് വളരെ തിരക്ക് പിടിച്ച സമയങ്ങളായിരിക്കും.
സമയങ്ങളിലായിരിക്കും.
കാരണം അപ്പം ഡോക്ടറെ കാണാനായിട്ട് റൂമിൽ കയറി ഞാൻ ഈ പറഞ്ഞ പ്രോഡക്ട്സ് എല്ലാം ഫുൾ അതിൻ്റെ ആക്ഷൻസ് റിയാക്ഷൻസ് ഒക്കെ പറഞ്ഞു.
അതെ അതെ. ആ, എന്നിട്ട് മോളിക്യൂള്
എല്ലാം പുള്ളി ആ ബാഗും സംഭവമൊക്കെ എടുത്ത് ഒരേ എറി. നീ എന്നെ പഠിപ്പിക്കാൻ വന്നതാണോ? നീ വന്ന് നിന്റെ പ്രോഡക്റ്റ് മാത്രം പറഞ്ഞങ്ങ് പോയാൽ മതി, അല്ലാതെ കാര്യങ്ങൾ ഇതൊന്നും പഠിപ്പിക്കാൻ വേണ്ടി നിൽക്കണ്ട, ഇറങ്ങണോ പുറത്ത്. ശരിക്കും മറ്റേ സിനിമയെ കാണുമ്പോൾ ആദ്യം നോക്കുമ്പോഴത്തേക്കും പുറത്തുനിന്ന് ഒരു ബാഗ്, പിന്നെ ഒരു ബുക്ക്, അതിനുശേഷം ഞാൻ പുറത്തേക്ക്.
ബാഗുകള്. അയ്യാ അമ്മ.
അതിനുശേഷം അതായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്.
അപ്പൊ ഇനി നമുക്ക് റിനിഷയിലേക്ക് പോവാം. അതായത് റിനിഷയുടെ ഒരു ഈ സിനിമ, സീരിയൽ ഈ ഒരു മേഖലയിലേക്കുള്ള ഒരു എൻട്രി, കടന്നു വരവ്, ഇതേപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചോ?
തീർച്ചയായിട്ടും.
അത് വളരെ ഈസി ആയിട്ട് കയറി വന്നു.
ബുദ്ധിമുട്ടല്ല, ഇപ്പൊ ആലോചിക്കുമ്പോ ഭയങ്കര കോമഡി പോലെ ഉണ്ട്. പക്ഷെ ആ സമയത്ത് ഫേസ് ചെയ്യുമ്പം ഭയങ്കര ടെൻഷനായിരുന്നു. നമ്മളിവിടെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഒരു ദിവസം ബ്രേക്ക് എന്തോ കിട്ടിയപ്പോൾ ഇവിടെ അടുത്തുള്ള ബീച്ചിലേക്ക് പോയി. കൂടെ അമ്മൂമ്മയുണ്ടായിരുന്നു. അപ്പോൾ ബീച്ചിലേക്ക് പോയപ്പോൾ കുറേ പേരൊക്കെ വന്നു, ആ സീരിയലിലെ കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തു.
കുട്ടിയല്ലേ,
അപ്പം നമ്മളിങ്ങനെ അതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് ഫീൽ ചെയ്ത് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു ആൻറ്റി വന്നു. ആൻറ്റി വന്നിട്ട്, കൊച്ചേ നീ ആ സീരിയലുള്ള കുട്ടിയല്ലേ പറഞ്ഞു. ഞാൻ ആഹാ, അപ്പൊ ഞാൻ വിചാരിച്ചു മുന്നേ വന്ന അതെ അതെ അതെ, ഞാൻ കുറച്ചുകൂടെ കൺഫേം ചെയ്തു സ്വാതി എന്ന് പറഞ്ഞു.
ഓ, എന്നെ സ്നേഹം കൊണ്ട് മൂടാൻ വന്നതാണെന്ന്.
അപ്പൊ നാണമില്ലല്ലോടി, പഠിക്കാൻ വിട്ട സമയത്ത് പ്രഗ്നന്റുമായിട്ട് വന്നിരിക്കാ, നിന്റെ കല്യാണം നടത്താൻ വേണ്ടി ചേച്ചിയുടെ ഗർഭപാത്രം വരെ മാറ്റി വിട്ട് ഞാനങ്ങ് ഇല്ലാണ്ടായി പോയി.
സീരിയസ് ആയിട്ടും അല്ല, ഞാൻ ശരിക്കുള്ളതാണ്.
ആ,
ശ്ശേ,
അല്ല, സീരിയലിലെ ശരിക്കും
സീരിയസ് ആയിട്ടും. സീരിയലല്ല, ശരിക്കും. ആ, ശരിക്കും
അല്ലെന്നേ, ദേ നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഇത് പറ്റില്ല കേട്ടോ. അവര് വിചാരിച്ചത് ഇത് സംഭവം സത്യ, അത് അഭിനയമൊന്നുമല്ല, സ്ക്രിപ്റ്റ് ഒന്നുമല്ല, ഇത് ശരിക്കും റിയൽ ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അവര് കിടന്ന് റിയാക്ട് ചെയ്യാൻ തുടങ്ങി.
ശരിക്കും ആണ്,
പക്ഷെ അന്ന് തൊട്ട് ആരെങ്കിലും സംസാരിക്കാൻ വരുമ്പോ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരൊക്കെ അവരത് ഇതൊക്കെ സത്യമാണെന്നാ വിചാരിച്ചിരിക്കണം.
റിയാലിറ്റി ആണെന്ന് വിചാരിക്കും. കാരണം
നമ്മൾ ചെയ്ത ക്യാരക്ടർ സക്സസ് ആയി
പക്ഷെ
അതെ അതെ അതെ.
എന്നുള്ളതിനുള്ളത്.
അംഗീകാരം വയലന്റ് ആയ പ്രശ്നം കേട്ടോ,
ആ, സൂരജേട്ടന് പിന്നെ അങ്ങനെയൊന്നും കേൾക്കേണ്ടി വരില്ല.
തീർച്ചയായിട്ടും.
ഫുൾ സ്നേഹം കൊണ്ട് കാരണം ഇങ്ങനെ ഇതേപോലെ ഒന്നുമല്ല, ഈ സ്വഭാവം അവിടെ എടുത്തിട്ടില്ല.
പോസിറ്റീവ് അല്ലേ, വീട്ടിലെ കണ്ണൻ എന്നൊക്കെ പറയുന്നല്ലോ.
ഭയങ്കര നല്ലൊരു ഭർത്താവായിട്ട് ഇങ്ങനെ വിലസായിരുന്നു. ശരിക്കുള്ള സ്വഭാവം അതല്ല എന്നറിയാവുന്ന കുറച്ച് പേര് ഉണ്ട്, പുറം ലോകത്തുണ്ട്. ഓക്കെ, പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സുഖാണോ?
എന്താണ് ഇനി കഴിഞ്ഞിപ്പോ 2 കൊറോണ വന്ന് 2 ലോക്ക്ഡൗൺ നമ്മൾ നേരിട്ടല്ലോ.
സുഖമായിട്ടിരിക്കണു. നേരിട്ടു
2 ലോക്ക്ഡൗണും എങ്ങനെ ആസ്വദിച്ചു വീടോ?
നമ്മൾ എൻജോയ് ചെയ്തു. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ എൻജോയ് ചെയ്തു, ലൂഡോ കളിച്ച്.
അങ്ങനെ പറയരുത്, ഒരുമിച്ചല്ലേ
നാറ്റിക്കരുതെന്ന്.
അതായത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്
അങ്ങനെ ലൂഡോ കളിച്ച്.
ഫോണിലൂടെ ലൂഡോ കളിച്ച് ഞങ്ങള് ഒരുമിച്ച് എൻജോയ് ചെയ്തു എന്നാണ് ഞാൻ.
ഓക്കെ, അത് നമ്മളെ ഗ്രൂപ്പ്, നമ്മൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. നമുക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. നമ്മൾ ആ ഗ്രൂപ്പിലൊക്കെ ഫുൾ എല്ലാവരുമായിട്ട് ലൂഡോ ഒക്കെ കളിക്കാറുണ്ട്. Snake and ladder.
അതെ, അങ്ങനത്തെ ഫോണിലൂടെയുള്ള ബന്ധമാണ്. ഞാനിവനെ കണ്ടിട്ടേ ഇല്ല ലോക്ക്ഡൌൺ സമയത്ത്, അല്ലേ? എവിടെയായിരുന്നു പോലും എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ടൈം സ്പെൻഡ് ചെയ്തത്.